ആനച്ചാൽ അറയ്ക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകനായ ആൽവിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിൽ മുങ്ങി കാണാതായത്. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ആൽവിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ലാത്വിയയിലെ മലയാളി അസോസിയേഷനും വിദ്യാർത്ഥികളും ചേർന്ന് ഇന്നലെ നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതോടെ ആൽബിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആൽബിന്റെ ബന്ധുക്കളും നാട്ടുകാരും.
അവരുടെ ലോക്കൽ അതോറിറ്റീസ് വന്ന് റിക്കവർ ചെയ്ത് ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ വെച്ചിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ അത്രയും ആ, ഉം, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഹ്യൂജ് എമൗണ്ട് ആകുമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ നിർധന കുടുംബമാണ്, ഞങ്ങൾക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് കേ- കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും പ്രത്യേകമായ ശ്രദ്ധ ഈ കാര്യത്തിൽ പതിയണമെന്ന് അപേക്ഷിക്കുകയാണ്.
കായിക താരമായിരുന്ന ആൽബിൻ എട്ടു മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന അധ്യാപികയുമാണ്. ആൽബിന്റെ മൃതദേഹം വേഗത്തിൽ നാട്ടിലെത്തിക്കാനുള്ള ഇടപെടൽ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം മാതാപിതാക്കളും ബന്ധുക്കളും മുമ്പോട്ട് വയ്ക്കുന്നു. News bureau, Adimali.